കൊല്ലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആർക്കൈറ്റ് സ്കൂൾ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷനിലെയും ആർക്കൈറ്റ് സ്കൂൾ ഓഫ് മീഡിയയിലെയും 2023-2024 അധ്യയന വർഷത്തിലെ വിദ്യാർത്ഥികളുടെ ബിരുദാനന്തര ചടങ്ങ് നടന്നു. കൊല്ലം ആശ്രാമം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ നടന്ന പരിപാടി കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആദ്യമേ സൂചിപ്പിച്ച് വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. കാരണം ഇന്നത്തെ ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ മേഖലയായാലും ഏത് മേഖലയിലും വലിയ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ച് ഒരു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായാൽ കാര്യമില്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും ഇന്ന് ഇത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അതിനെല്ലാം നേതൃത്വം നൽകുന്ന സ്ഥാപനങ്ങളുടെ എംഡിക്കും എല്ലാം അറിയാൻ സാധിക്കും.
വിഴിഞ്ഞം port assistant manager Sanoj Azad, Lensfed Engineers and Supervisors Federation State Treasurer Girish Kumar എന്നിവർ ബിരുദദാന ചടങ്ങിൽ പ്രഭാഷണങ്ങൾ നടത്തി. ചടങ്ങിൽ ലെൻസ്ഫെഡുമായുള്ള ധാരണാപത്രം ഒപ്പുവെച്ചു. സിവിൽ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് രംഗത്തും മൾട്ടിമീഡിയ മേഖലയിലുമായി തൊഴിൽ നൈപുണ്യ വികസനം പൂർത്തിയാക്കിയ 250-ലേറെ വിദ്യാർത്ഥികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. 2024-2025 അധ്യയന വർഷത്തെ വിദ്യാർത്ഥികളുടെ ഫ്രഷേഴ്സ് ഡേയും ഇതോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു. News bureau, Kollam news.